ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ അതിഭീകരമായ ആക്രമണമാണ് ഇസ്രായേലി സേന കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി സേന നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഡസൻ കണക്കിന് ഹിസ്ബുള്ള ഭീകരന്മാരാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണം തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു. ഇറാന് നേരെ നടത്താൻ ഇറാനിലേക്കുള്ള ആക്രമണത്തിന് മുന്നോടിയായിട്ടാണ് ഇറാന്റെ പ്രധാനപ്പെട്ട പ്രോക്സികളായിട്ടുള്ള ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ഒക്കെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി സേന ആക്രമണം സജീവമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലും ഹമാസുമായുള്ള യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണം കൂടുതൽ രൂക്ഷമാക്കിയത്. ആദ്യഘട്ടത്തിൽ വടക്കൻ ഇസ്രായേലിന് നേരെ നിരന്തരമായി റോക്കറ്റ് ആക്രമണം നടത്തുകയായിരുന്നു ഹിസ്ബുള്ള ചെയ്തത്. ഇതിനെതിരെയായിരുന്നു ഇസ്രായേലിന്റെ പ്രത്യാക്രമണം. അറുപത് ദിവസം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിൽ ഇസ്രായേലി സേന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയത്. ആ അറുപത് ദിവസം കൊണ്ട് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ മുട്ടുകുത്തിക്കാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞു. ഹസൻ നസറുള്ള എന്ന ഹിസ്ബുള്ളയുടെ തലവനടക്കമുള്ള ആളുകളെ വധിക്കാൻ ഇസ്രായേലി സൈന്യത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ നേട്ടം. ഹിസ്ബുള്ളയുടെ ഒന്നാം നിര, രണ്ടാം നിര, മൂന്നാം നിര നേതാക്കളെയൊക്കെ തന്നെ ഈ ആക്രമണത്തിനിടയിൽ അറുപത് ദിവസം കൊണ്ട് വധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു. പിന്നാലെ ഹിസ്ബുള്ള ഇസ്രായേലിനോട് വെടിനിർത്തലിന് കെഞ്ചിക്കേണ് അപേക്ഷിച്ചു. ഒടുവിൽ ഹിസ്ബുള്ളയുടെ ആവശ്യപ്രകാരം ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറായി. ആ വെടിനിർത്തലിന് ആ വെടിനിർത്തൽ കരാർ ഇപ്പോഴും പ്രാബല്യത്തിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആ വെടിനിർത്തൽ കരാർ നിലവിലുള്ളപ്പോഴും അതിനുശേഷം ആയിരത്തിലധികം തവണയാണ് ഇസ്രായേൽ ഹിസ്ബുള്ളയെ ആക്രമിച്ചത്. ഹിസ്ബുള്ള ഭീകരാക്രമണത്തിന് ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതിന് ഇസ്രായേൽ പറയുന്ന ന്യായീകരണം വളരെ പ്രസക്തമാണ്. മറ്റൊന്നുമല്ല, ഇസ്രായേലിനെ ആക്രമിക്കാനോ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിന് തയ്യാറെടുക്കുകയോ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്രമണം ഇസ്രായേൽ നടത്തും. അത് സ്വയം പ്രതിരോധത്തിൻ്റെ ഭാഗമാണ്. അത് വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനമല്ല. അത് വെടിനിർത്തൽ കരാറുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തിലെ ജനതയെ സംരക്ഷിക്കേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തം അവിടത്തെ സൈന്യത്തിനുള്ളതാണ്. ആ സൈന്യം ആ ഉത്തരവാദിത്തം നിറവേറ്റുക തന്നെ ചെയ്യും. ഇതാണ് ഇസ്രായേലി സൈന്യം പറയുന്ന ന്യായീകരണം. എന്തായാലും ശരി തന്നെ, ഇസ്രായേലി സൈന്യം ഇപ്പോഴും ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള ആക്രമണം സജീവമായി നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഇതാ ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അമേരിക്കയും ഇസ്രായേലും പൂർത്തീകരിച്ചിരിക്കുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ, ആണവ പരീക്ഷണശാലകൾക്ക് നേരെയുള്ള ആക്രമണത്തിനാണ് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി തയ്യാറെടുത്തിരിക്കുന്നത്. അതിന് മുന്നോടിയായി ഇറാന്റെ പ്രധാനപ്പെട്ട പ്രോക്സികളായിട്ടുള്ള ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഹൂതികൾക്കുമെതിരെയുള്ള ആക്രമണം സജീവമാക്കുകയാണ് ഇസ്രായേലി സേന. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിൽ, പ്രത്യേകിച്ച് തെക്കൻ ലെബനനിൽ അതിഭീകരമായിട്ടുള്ള വ്യോമാക്രമണമാണ് ഇസ്രായേലി സേന നടത്തിയത്. ഡസൻ കണക്കിന് ഹിസ്ബുള്ള ഭീകരന്മാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.